അപ്പോൾ നമുക്ക് One pot chicken roast ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഇത് മൂന്ന് സവാളയുണ്ട്, മീഡിയം സൈസ് സവാളയാണ്, നീളത്തിൽ സ്ലൈസായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില. ഇതൊരു മൂന്ന് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി, ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ രണ്ട് തക്കാളി എടുത്താൽ മതി. ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ്. ആറ് വലിയ അല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചിയും അതേപോലെ തന്നെ മൂന്ന് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാലോ അഞ്ചോ എടുക്കാം. നല്ല പോലെ ഹീറ്റ് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ആറെണ്ണമൊക്കെ എടുക്കാം. ഇതിന് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മെഷറിംഗ് സ്പൂണിലാണ് ഒന്നര ടേബിൾ സ്പൂൺ എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുഴച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. നമ്മളിതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ ഇതൊന്ന് കുഴച്ച് മിക്സ് ചെയ്തിട്ട് ചെയ്യണം. നമ്മളിത് വൺ പോട്ട് റെസിപ്പിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വേറൊരു പാത്രത്തിൽ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്, തേങ്ങയാണ്. ചിരകിയ തേങ്ങ ഏകദേശം അരക്കപ്പ് പോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. തേങ്ങ കൂടിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു മുക്കാൽ കപ്പ് വരെയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് അര ടീസ്പൂണോട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്, അതായത് ചിക്കനും കൂടെ വേണ്ടുന്ന ഉപ്പ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ ഇതൊന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കഴുകി വെള്ളം കളഞ്ഞ ചിക്കനാണ്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മുക്കാൽ കിലോ ചിക്കൻ ഉണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷമാണ് മുക്കാൽ കിലോ വരുന്നത്. നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ടൊരു ഒരു മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതാണ്. നല്ലപോലെ അതിൻ്റെ മസാലയൊക്കെ ഒന്നുകൂടെ നല്ല സെറ്റാവും. ഇനി നമ്മളിതിലേക്ക് ഒരര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുവാണേ. നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഈ ഒരു കുഴക്കലാണ് ഇതിൻ്റെ ആ ഒരു രുചി വരുന്നത് കേട്ടോ. ആ ചിക്കനിലും ഇതിലൊക്കെ നല്ലപോലെ മസാല പിടിക്കണം. നിങ്ങൾക്ക് എരിവൊക്കെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഈ സമയത്തൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട്, അതായത് ആ ഉള്ളി ഒക്കെ നമ്മൾ അതുപോലെ കുഴച്ചപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ചേർത്തല്ലോ, ആ സമയത്ത് വേണമെങ്കിൽ കൊടുക്കാം.
ഇപ്പോൾ എല്ലാ ഭാഗത്തും നല്ലപോലെ മസാല എത്തിയിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് വെക്കാം. അപ്പോൾ അത് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇരുമ്പ് പാത്രമാണ് നല്ലത്, ഒന്നുകൂടെ നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടും നമ്മളെ ചിക്കന്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്കൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. തീ നമുക്ക് ലോ ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യരുത്. നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇതിൽ നിന്ന് തന്നെ കുക്ക് ചെയ്യണം. ഇതൊരു സ്ലോ ആയിട്ടുള്ളൊരു കുക്കിംഗ് പ്രോസസ്സാണ്. ഇനി നിങ്ങൾക്ക് ഇത് സ്ലോ ആയിട്ട് വേണ്ട, കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് വേണമെന്നാണെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം ബാക്കി ഇതുപോലെ സ്ലോ ആയിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കിംഗ് പ്രോസസ്സ് വേഗം നടക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം എടുക്കും നമുക്കിതൊന്ന് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇരുമ്പിൻ്റെ ചട്ടിയിലാകുമ്പോൾ നമുക്ക് നല്ലൊരു ഡാർക്ക് കളർ കിട്ടും, അല്ലെങ്കിൽ കളർ കുറച്ച് കുറയുന്നില്ല. അപ്പോൾ ഇതൊന്ന് ഒന്ന് അതിൻ്റെ വെള്ളമൊന്നൊക്കെ ഇറങ്ങി ഒന്ന് കുക്കായി വരട്ടെ. നമുക്ക് ഇനി ഇതിൻ്റെ അകത്തോട്ടേക്ക് പെരുംജീരകം കൂടെ ചേർക്കാനുണ്ട്. അത് നമ്മൾ ആ വെള്ളം ഇറങ്ങിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് കുക്കായി വരട്ടെ കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം എടുക്കും അതൊന്ന് അതിനോടൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് കാണാം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിക്കോളും. അതിനുശേഷം പിന്നെ ലോ ഫ്ലെയിമിലോട്ട് വെച്ചാൽ മതി. അത് ചിക്കൻ ഒന്ന് ഒന്ന് ചൂടായി വരുന്ന ആ ഒരു സമയം നമുക്ക് വേണമെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഓരോ പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടുമ്പോൾ മെല്ലെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അടിയിലുള്ള ഭാഗം അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇരുമ്പ് പാത്രമാണല്ലോ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുഴപ്പമില്ല, ഇടക്കും തലയ്ക്കും ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പം മൊത്തത്തിലൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നോക്കി അതിൻ്റെ അകത്ത് ഇറങ്ങുന്ന വെള്ളം, ഈ വെള്ളം മുഴുവൻ വറ്റുന്നത് വരെ നമ്മൾ കുക്ക് ചെയ്യണം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഡിഷ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഇവനെ നമുക്ക് ഭയങ്കരമായിട്ടൊന്നും ശ്രദ്ധിക്കൊന്നും വേണ്ട, തന്നെ അങ്ങ് ആയിക്കോളും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. കണ്ടോ, പുള്ളി പുള്ളീൻ്റെ വഴിക്കങ്ങ് കുക്കായിക്കോളും. അപ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഈ സമയത്ത് നമുക്ക് ടേസ്റ്റ് നോക്കാം. എരിവോ ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഒരു ഹാഫ് കുക്ക് ആയിട്ടുണ്ടാവും. എനിക്ക് എരിവും ഉപ്പും ഒക്കെ ഉണ്ട്. പെരുംജീരകം നമുക്ക് ആദ്യത്തെ ആ സമയത്ത് തന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ. ഇതാ ഇനി ഇതൊന്ന് നല്ലപോലെ വെന്ത് വറ്റി വരട്ടെ. ഇടയ്ക്ക് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ചിക്കൻ കുഴഞ്ഞു പോകും. ഇപ്പം ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഗ്രേവി ഉണ്ട്. അപ്പോൾ ഞാൻ തീ കുറച്ച് കൂട്ടി വെക്കുവാണ്, ഗ്രേവി ഒന്ന് പെട്ടെന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിനേക്കാൾ കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലപോലെ വെന്തതുകൊണ്ടാണ് കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ടത് കേട്ടോ. ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. സവാളയിൽ നിന്നും ചിക്കനിൽ നിന്നുള്ള വെള്ളമാണ് കേട്ടോ ഇത് മുഴുവനും. ഇനി നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. എനിക്ക് ചിക്കൻ ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, സവാളയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഗ്രേവിയോടുകൂടെ വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. അല്ല റോസ്റ്റ് പോലെ വേണമെങ്കിൽ കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനിവിടെ അര ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂണൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അതിൽ കൂടുതൽ ചേർക്കരുത്, അപ്പോൾ പിന്നെ പെപ്പർ ചിക്കൻ ആയിപ്പോവും. ഒത്തിരി അങ്ങ് ഇളക്കി കുഴച്ച് കളയരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു ഇതൊന്ന് ആക്കിയാൽ മതി. അപ്പോൾ നമുക്കിനി ഇത് അടച്ചു വെക്കാം. ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഉള്ളത് കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. തവിയൊന്ന് മാറ്റിയിട്ട് ചട്ടുകമാക്കിയിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. നമ്മൾ മൊത്തത്തിലാകെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ ഈ ചിക്കൻ റോസ്റ്റിന്. സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഇച്ചിരിയും കൂടെ ഒന്ന് ഡ്രൈ ആക്കാം. ഞാനൊരു ഇത്രയും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഓഫ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കാണുന്നുണ്ടല്ലോ നമ്മളെ ചിക്കനിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീ വീണ്ടും ഞാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. മെല്ലെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് മറിച്ച് കൊടുക്കാം.
ഇപ്പോൾ നമ്മളെ ചിക്കൻ നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ സവാളയൊന്നും വഴറ്റോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന ഒരു ചിക്കനേക്കാൾ നല്ല രുചിയാണ്. നമ്മൾ ആ തേങ്ങയൊക്കെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് വറ്റി ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആവും. നിങ്ങൾക്കിപ്പോൾ യാത്രയൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനാണെങ്കിലുണ്ടല്ലോ ഒന്നുകൂടെ നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഇപ്പം ഇന്ന് രാത്രിയൊക്കെ പോവുകയാണെങ്കിൽ നാളെ ഒരു വൈകുന്നേരം വരെയൊക്കെ ചിക്കൻ കേടാവാണ്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, സൂപ്പറായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യുവാണേ. ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ആ കല്ലിൻ്റെ ഒരു ചൂടിൽ, ഇരുമ്പിൻ്റെ പാത്രം ആയതുകൊണ്ട് ആ ഒരു ചൂടിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വെക്കുമ്പോഴേക്കും നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആവും. നോർമലി വെക്കുന്ന ചിക്കനേക്കാൾ കണ്ടോ കളറ് കുറച്ചും കൂടെ ഒന്ന് ഡാർക്കാണ്. അത് ഇരുമ്പിൻ്റെ ചട്ടിയിൽ വെക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ നോർമൽ പാത്രത്തിലാണ് വെക്കുന്നത്, നോൺ സ്റ്റിക്കിലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഇത്രയും കളർ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും. സ്ലോ കുക്ക് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നോർമലായതിനു ശേഷം നമുക്ക് കാണാം. അപ്പോൾ എന്താ നമ്മുടെ സൂപ്പർ യമ്മി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. One pot chicken റോസ്റ്റാണ്. അത്രയും എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടി. കണ്ടോ, നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നല്ല പോലെ ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. എനിക്കിപ്പം നമ്മൾ ചപ്പാത്തിയോടൊക്കെ കഴിക്കുമ്പോൾ ഇത്തിരി ഒന്ന് മസാല വേണമല്ലോ. ഇതുപോലെ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ.